മോദി ഗ്യാരണ്ടിയിൽ നാനൂറ് സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കുമെന്ന് ഹരിറാമിന് തോന്നുന്നുണ്ടോ?
ലഭിക്കുമോ എന്നൊരു കാര്യത്തിൽ തന്നെ അബ്കി ബാർ ചാർസോ പാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്രാവശ്യം മോദി തിരഞ്ഞെടുപ്പിനെ നേരിടാൻ വന്നത്.
അതെ അതെ,
പക്ഷേ തിരഞ്ഞെടുപ്പ് നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പിലേക്ക് പോളിംഗിലേക്ക് പോയപ്പോൾ നമ്മളെല്ലാവരും കണ്ടത് എന്താ, അബ്കി ബാർ ചാർസോ പാർ എന്നുള്ളതെന്ന് ചെറുതായിട്ട് മോഡി പോലും പിന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയി. കാരണം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, ഈ മൂന്നാം ഘട്ടത്തെ തിരഞ്ഞെടുപ്പിൻ്റെ സമയം എത്തിയപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, അതിലെല്ലാം തന്നെ അബ്കി ബാർ ചാർസോ പാർ എന്നുള്ളതിൽ നിന്ന് അദ്ദേഹം ചെറുതായിട്ടൊന്ന് ബാക്കിലേക്ക് പോയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് നാനൂറ് സീറ്റ് നേടാൻ സാധിക്കില്ല എന്നൊരു എന്നൊരു ഒരു ആത്മവിശ്വാസം അവിടെ നഷ്ടപ്പെട്ട പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അത് മോഡിയുടെ ഭാഗത്ത് മാത്രമല്ല, ബി ജെ പിയുടെ മറ്റുള്ള നേതാക്കളിൽ നമുക്കത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതിനർത്ഥം ബി ജെ പി പ്രാവശ്യം ഭരിക്കില്ല എന്നല്ല കേട്ടോ, പക്ഷേ ഭരിക്കുമെന്നുള്ളത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ സത്യം.
മൂന്നാം ഘട്ടവും ബി ജെ പി തന്നെയായിരിക്കും എന്തായാലും ഉറപ്പാണ്.
തീർച്ചയായിട്ടും. കാരണം നാനൂറ് സീറ്റ് കിട്ടിയതുകൊണ്ട് ഭരിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം ഉണ്ടായിരുന്നത്. നാനൂറ് സീറ്റ് കിട്ടുമോ എന്നുള്ളതിൽ ഇപ്പോൾ സംശയം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഭരിക്കുന്നത് മോഡി തന്നെയായിരിക്കും. കാരണം ഈ ഇടയ്ക്ക് തരൂരനൊരു ഒരു പ്രസംഗത്തിൽ പറയുണ്ടായി, ഒരു ചോദ്യം ചോദിച്ചു അദ്ദേഹത്തിനോട്, ആരായിരിക്കും ഏറ്റവും നല്ല പ്രധാനമന്ത്രി? അദ്ദേഹം തിരിച്ച് പറഞ്ഞൊരു ഉത്തരം, എന്താ സംശയം, മോഡി തന്നെ എന്ന്. അതായത് പ്രതിപക്ഷ ഭരണത്തിരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ വരെ
ഇവ ശശി തരൂരിനെ പ്രതിപക്ഷമായിട്ടൊന്നും നമ്മൾ എപ്പോഴും എടുക്കണ്ട. അദ്ദേഹം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞ് കുഴപ്പത്തിൽ ചാടുന്ന ആളാണ്.
പലപ്പോഴും സത്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ്സുകാർക്ക് പോലും അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തത്.
അതെ അതെ,
അത് ചിലപ്പോൾ പ്രാവശ്യം തിരുവനന്തപുരത്തൊരു അദ്ദേഹത്തിൻ്റെ സീറ്റ് നഷ്ടത്തിലേക്ക് വരെ പോയേക്കാം. അത് നമുക്ക് സാധ്യതകളും കാണുന്നുണ്ട്.
ആ അങ്ങനെയുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
കാരണം തിരുവനന്തപുരത്ത് ഇപ്രാവശ്യം അത് അദ്ദേഹത്തിന് തിരിച്ചടിയായി നേരിട്ടുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ അവിടെ ജയിച്ചുകൊണ്ട് ബി ജെ പിക്ക് ഒരു നേട്ടം ഉണ്ടാക്കി കൊടുത്തു വിടുകയില്ല.
അതെ
എങ്കിലും നാനൂറ് എന്ന സീറ്റ് നേടിയെടുക്കുക എന്നുള്ളത് ഇപ്രാവശ്യം ബി ജെ പിക്ക് ഒരു ഭയങ്കര ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല.
അതെ, ഒരു ഒരു ഇപ്പോൾ കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഉറപ്പാണ്.
കാരണം
ഇപ്പോൾ പ്രതിപക്ഷത്തിലുള്ള നിരീക്ഷണങ്ങളും മറ്റും ഒക്കെ കാണുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയൊക്കെ അവർ പറയുന്നുണ്ട് ബി ജെ പിക്ക് മാത്രമായിട്ട്. മൊത്തത്തിലൊരു മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പതിലേക്കൊക്കെ പോകും.
മുന്നൂറ്റി ഇരുപത് സീറ്റ് വരെ ബി ജെ പി ഏകദേശം കാൽക്കുലേഷനിലാണ് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ ബി ജെ പി പ്ലാൻ ചെയ്യണം അങ്ങനെയാണ്.
ഇപ്പോൾ ഇപ്പോൾ ബി ജെ പി പ്ലാൻ ചെയ്തത്
മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി മൂന്ന് എന്ന് പറയുന്ന ബി ജെ പിയുടെ കഴിഞ്ഞ തവണത്തെ കേവല ഒറ്റ ഭൂരിപക്ഷം, അതെ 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 അതാണ് ടാർഗറ്റ്.
അതിൽ നിന്നും ഒരു മുന്നൂറ്റി ഇരുപതിലേക്ക് കയറ്റുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ബി ജെ പിയുടെ ലക്ഷ്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതെ
മുമ്പഴും അങ്ങനെയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇത് എന്ന് വെച്ചാൽ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് നിൽക്കുക, മൊത്തത്തിൽ ഈ പറയുന്ന ഘടകകക്ഷികളെല്ലാം കൂടി ചേർത്ത് ഒരു നാനൂറിലേക്ക് വരിക എന്നുള്ളതായിരിക്കാം മോഡി അന്ന് പറഞ്ഞ നാനൂറ് സീറ്റ് എന്നുള്ളത്.
അതെ മുന്നൂറ്റി മുപ്പത് എന്നുള്ളതായിരുന്നു ടാർഗറ്റ്, നാനൂറ് എന്നുള്ളത്. അതെ,
പക്ഷെ ആ നാനൂറിലേക്കൊന്നും എത്തില്ല.
ഇപ്പോൾ ഘടകകക്ഷികളെല്ലാം തന്നെ നമ്മൾ നോക്കിയാൽ തന്നെ പലരും ഘടകകക്ഷികളിൽ നിന്നും നേരിട്ട് ബി ജെ പിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് പലയിടത്തും കാണുന്നത്. പലരും ഘടകകക്ഷിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം കൂട്ടിയാലും പക്ഷേ മുന്നൂറ്റി മുപ്പത് സീറ്റിലേക്ക് അദ്ദേഹത്തിന് എത്തിക്കാൻ സാധിക്കുള്ളൂ. കാരണം നമുക്ക് കാണുന്നൊരു കാര്യം, നാനൂറ് എന്നുള്ള ആദ്യത്തെ ഒരു ആത്മവിശ്വാസം ഇപ്പോൾ ബി ജെ പിക്കില്ല, അത് ബി ജെ പിയുടെ പ്രവർത്തകരിലുമില്ല. അത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ. അത് മോഡി തന്നെയാണ് അടുത്ത പ്രധാനമന്ത്രി എന്നുള്ളത് നിസ്സംശയം എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. കാരണം അദ്ദേഹത്തിനെ കവച്ചിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് മാറ്റി റീപ്ലേസ് ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇന്ന് ബി ജെ പി മുന്നോട്ട് വെച്ചിട്ടില്ല.
ഇന്ത്യയിലില്ല വേറൊരു നേതാവ് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ കഴിയുന്ന.
ഇല്ല, കാരണം അല്ല ഇന്ത്യയിലില്ല ഇന്ത്യയിലില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഇഷ്ടംപോലെ നേതാക്കന്മാരുണ്ട് നേതാക്കന്മാരുണ്ട്.
അല്ല, ഇപ്പൊ ഉയർത്തി കാണിക്കുവാൻ, ഇപ്പൊ ഒരു ഇലക്ഷനാണ്, അപ്പോൾ ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ഉയർത്തി കാണിക്കാൻ. കഴിഞ്ഞ തവണ നമ്മുടെ കേരളത്തിൽ കണ്ണിൽ പൊടിയിടാനായിട്ടാണെങ്കിലും ഒരു രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു. അപ്പോഴും ഈ പറയുന്ന ഹിന്ദി ഹൃദയഭൂമി.
ആ അത് ഭാവി പ്രധാനമന്ത്രിയാണല്ലോ. അത് അദ്ദേഹം ഇപ്പോഴും ഭാവി പ്രധാനമന്ത്രിയാണ്.
അതെ അതെ
ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ഭാവി പ്രധാനമന്ത്രിയായിരിക്കും. അത് ഭാവി പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം തുടരും, അതിൽ സംശയമൊന്നും വേണ്ട. അദ്ദേഹം ഭാവി പ്രധാനമന്ത്രിയായിട്ട് തുടരും. ഇവിടെ മോഡി എന്നുള്ള സ്ഥലത്ത് വേറെ റീപ്ലേസ്മെന്റ് വരിക തന്നെ ചെയ്യും.
ഓക്കെ. ഇന്ത്യ മുന്നണി ഇപ്പൊ ഈ പറയുന്ന പോലെ ബി ജെ പിക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴക്കാണെങ്കിലും ഈ കഴിഞ്ഞ തവണ കോൺഗ്രസിനാണെങ്കിൽ തന്നെ കഴിഞ്ഞ തവണ കിട്ടിയേക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭിക്കും ഇപ്പൊ പറയുന്നത്. ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം, കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് പാർട്ടി ഒരു ശക്തമായിട്ടുള്ള ഒരു ദേശീയ പാർട്ടിയായി നിൽക്കുകയായിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഒരുപാട് ദോഷം ചെയ്തേനെ. ഇത്
രാകേഷ്, അതിലൊരു കാര്യം മനസ്സിലാക്കണം. ബി ജെ പിക്ക് ദോഷം ചെയ്യുക എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ദോഷം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ബി ജെ പി ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്തായിരുന്നു? ഇന്ത്യയിൽ നിന്നും കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നായിരുന്നു അല്ലേ? അതിനർത്ഥം അവർ കോൺഗ്രസിനെ തന്നെ തുടച്ചു മാറ്റും എന്നുള്ളത് അതേ ലക്ഷ്യത്തിലാണ് വന്നതെന്നുള്ളതാണ് അത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കോൺഗ്രസിനെ മാറ്റുക എന്നുള്ളത് അവരുടെ ആത്യന്തികമായ ലക്ഷ്യമായിരുന്നു. കാരണം അതാണ് അവർക്ക് എഗെയിൻസ്റ്റ് നിൽക്കാവുന്ന ഏറ്റവും വലിയ ശക്തി എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടാണ് അങ്ങനെ വന്നത്. പക്ഷേ ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ അങ്ങനെ ഒരു വാക്കേ ഇല്ല.
ഇല്ല, പക്ഷെ
എന്തുകൊണ്ടാണ്? കാരണം കോൺഗ്രസ് അവർ ചിത്രത്തിലില്ല.
എനിക്ക് തോ
ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ വരുന്ന ആ മുന്നണി അതിനെ പേടിക്കേണ്ടതില്ല എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ.
മാത്രമല്ല, ഇത് മാത്രമല്ല, ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെക്കാളും കൂടുതൽ ഒരു ഭീഷണിയായി കണ്ടത് ചിലപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ആളുകളായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ കേസ് നിൽക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഡൽഹിയിലെ പ്രചരണ വേളകളിലും വോട്ടെണ്ണ വോട്ടെടുപ്പിന്റെ സമയത്തുമെല്ലാം ഇദ്ദേഹം തിരിച്ചു വരാതിരിക്കാനായിരിക്കും ഇപ്പോൾ എൻ ഐ എയുടെ പുതിയ കേസുകളൊക്കെ ആയിട്ട് ഇദ്ദേഹം ജാമ്യം കിട്ടാതിരിക്കുക എന്നുള്ളത്.
പക്ഷെ അതിലൊരു കാര്യമുണ്ട്. അല്ല, ഒരിക്കലും ഒരു തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ഒന്നുമില്ലാതെ എന്തായാലും ഒരു പുക ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഇല്ലാത്ത രീതിയിലൊരു എൻ ഐ അന്വേഷണം വരുമോ? നമ്മുടെ ഇവിടെ ബിരിയാണി ചെമ്പ് കടത്തിയ സമയത്ത് എൻ ഐ അന്വേഷണം വരുന്നു, സ്വർണ്ണക്കടത്ത് കേസിൽ എൻ ഐ അന്വേഷണം വരുന്നു പറഞ്ഞപ്പോൾ ഇവിടെ പലരും നെട്ടോട്ട് ഓടി. അപ്പോൾ ഒന്നുമില്ലാതെ എന്തായാലും എൻ ഐ അന്വേഷണം ഒന്നും വരില്ല, ഇ ഡി അന്വേഷണം നടത്തില്ല.
പക്ഷെ ഇത് സാധാരണ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു ഒരു ജനാധിപത്യത്തിൽ നിന്ന്
ഇലക്ഷന് വേണ്ടി ചെറിയ ഗിമ്മിക്കായിട്ടും അല്ലെങ്കിൽ ബി ജെ പി നടത്തുന്നൊരു ഒരു എന്താ പറയുക ഒരു ദംസനമായിട്ടും ഒക്കെ നമ്മൾ
മാത്രമല്ല, ഈ ജനാധിപത്യത്തിൽ നിന്നും സമഗ്രാധിപത്യത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു സാധനം പ്രതിപക്ഷം എന്തായാലും കയറ്റിവിടുന്നുണ്ട്. ഇതിനോടൊപ്പം കൂട്ടി യോജി ഇപ്പോൾ ഡൽഹിയിൽ അത്തരം ഒരു കളി ബി ജെ പിക്ക് കളിക്കേണ്ട കാര്യമില്ല. കാരണം ബി ജെ പിയുടെ ലോക്സഭാ മണ്ഡലങ്ങളെല്ലാം ഡൽഹിയിലെല്ലാ മണ്ഡലങ്ങളും ബി ജെ പിക്കാണ്, അവിടെ ബാക്കിയെല്ലാം സീറോയാണ്.
അതെ.
അപ്പോൾ
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സത്യമായിട്ട് മനസ്സിലാക്കുന്നവരുണ്ട്. എന്താ അവർ ഇപ്പോൾ ബി ജെ പിക്ക് അതിൽ നിന്നൊന്നും നേടിയെടുക്കണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഈ രാഷ്ട്രീയം ഇങ്ങനെ ഒരു രാഷ്ട്രീയം കളിക്കേണ്ട കാര്യമില്ല അവിടെ. അപ്പോൾ ഈ രാഷ്ട്രീയം അവർ കളിച്ചതിൻ്റെ ഉദ്ദേശം അവർ ഇത് അവിടെ കളിക്കുന്ന രാഷ്ട്രീയമായിട്ടല്ല, നേരിൻ്റെ പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളത് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ കണ്ട സത്യം അതിനകത്ത്. കാരണം തെറ്റ് ചെയ്തവരാരായാലും അവർ ഇരുമ്പഴിക്കുള്ളിൽ പോകണം, അവർക്കെതിരെ അന്വേഷണം വരണം എന്നൊരു കാര്യം. അതിപ്പോൾ എത്ര വലിയവനായിക്കോട്ടെ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ഇനി പ്രധാനമന്ത്രി ആയിക്കോട്ടെ, അതാര് തന്നെ ആയാലും ഇരുമ്പഴിക്കുള്ളിൽ പോകേണ്ടവനാണെങ്കിൽ പോകണം എന്നുള്ളൊരു കാര്യം അവിടെ തത്വത്തിൽ കൊണ്ടുവരിക ചെയ്തത്. അതേപോലെ തന്നെ എടുക്കുന്ന നിലപാടുകൾ അത് സ്റ്റബണായിട്ട് എടുത്ത് മുന്നോട്ട് പോവുക.
ഏത് മുഖ്യമന്ത്രിയാണെങ്കിലും തെറ്റ് ചെയ്താൽ അകത്തിടും.
തെറ്റ് ചെയ്താൽ അകത്ത് പോകണം. അതിപ്പോൾ ഇനി പ്രധാനമന്ത്രി ചെയ്തു, തെറ്റ് ചെയ്തെങ്കിൽ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അകത്ത് പോകാനുള്ള ഇത് കാണിക്കണം, ചങ്കൂറ്റം കാണിക്കണം. അത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നൊക്കെ പോകുന്ന സമയത്ത് അവിടെ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് അകത്ത് വിട്ട് ബെയിലിൽ ഇറങ്ങാമല്ലോ. അപ്പോൾ എന്തെങ്കിലും കോടതി കാണാതെ അല്ലല്ലോ ബെയിൽ നിശ്ചയിക്കുന്നത്. ഒരു കോടതി ഒരാൾക്ക് ജാമ്യം നിശ്ചയിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും കോടതി ചില കോടതി ഒരിക്കലും ഒരു എല്ലാവരും പറയുന്ന പോലെ സംഘി കോടതി എന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളാൻ പുച്ഛിക്കാം. പക്ഷേ ഒരിക്കലും കോടതികളോ അല്ലെങ്കിൽ ന്യായാധിപന്മാരൊന്നും ഒരിക്കലും ഒരു ഭരണപാർട്ടിക്കും വേണ്ടി ഇത് ചെയ്യില്ല. അത് ഏത് ഭരണം വന്നാലും. അത് ചിലരും മനസ്സിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ കൂടിയും ന്യായാധിപന്മാർ അവരുടെ ആ സീറ്റിൽ വന്നിരിക്കുമ്പോൾ ലോ ആൻഡ് ഓർഡർ അനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഹൈക്കോടതിയൊക്കെ ഇദ്ദേഹത്തിന് ജാമ്യം എന്തുകൊണ്ട് നീക്കി വെച്ചു അല്ലെങ്കിൽ നീട്ടിക്കൊണ്ട് പോകുന്നു എന്നുള്ളത് നോക്കിയാൽ ഉത്തരം കിട്ടും. അതിനകത്തൊന്നും രാഷ്ട്രീയമായിട്ട് കാണേണ്ടതില്ല. അത് രാഷ്ട്രീയം കാണേണ്ടത് എന്തുകൊണ്ടറിയോ? ഈ ഇലക്ഷൻ സമയത്ത് അതിനെ രാഷ്ട്രീയമായി കണ്ടുകൊണ്ട് രണ്ട് വോട്ട് ഇന്ത്യ മുന്നണിക്ക് കിട്ടിയാൽ അത് നേട്ടം ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ത്യ മുന്നണിക്കാണ്, അല്ലാതെ അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടിക്കല്ല. അപ്പോൾ ആം ആദ്മി പാർട്ടി അതിന് കാര്യമായിട്ടൊന്നും സീറ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ കൂടി അത് കാണിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് നേട്ടം ഉണ്ടാക്കാമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ നോക്കിയത്. പക്ഷെ അല്ലാതെ ബി ജെ പി അതിനെ മൈൻഡ് പോലും ചെയ്യാത്ത രീതിയിൽ പോയി. ഇപ്രാവശ്യം കോൺഗ്രസിന് എഗെയിൻസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എവിടെയും ഒരു പ്രചരണം നടന്നിട്ടില്ല. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇപ്രാവശ്യം ഇലക്ഷനിൽ അദ്ദേഹം കോൺഗ്രസിന് എഗെയിൻസ്റ്റ് ഒരിക്കൽ മറ്റേ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞെങ്കിൽ പോലും കോൺഗ്രസ് എന്ന വാക്കിനോട് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് അദ്ദേഹം കടന്നിട്ടേ ഇല്ല. കാരണം ആദ്യം, അതായത് മോഡി ആദ്യം ഭരണത്തിൽ വന്നപ്പോൾ പറഞ്ഞ പോലെ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള ലക്ഷ്യം അദ്ദേഹം നേടിയ പോലെയാണ് അദ്ദേഹത്തിന് കാര്യങ്ങൾ പോയത്. എന്നാൽ നാനൂറിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
നാനൂറിലേക്ക് എത്തില്ല ബി ജെ പി എന്നുള്ളതാണ് നാലാം ഘട്ടത്തിലേക്ക് പോകുമ്പോഴും വ്യക്തമാക്കുന്ന ഒരു കാരണം. എന്തായാലും നാനൂറാണോ മുന്നൂറാണോ മുന്നൂറ്റി ഇരുപതാണോ എന്നുള്ളത് ജൂൺ നാലാം തീയതി ഉച്ച കഴിഞ്ഞേ കൃത്യമായി അറിയാൻ കഴിയുള്ളൂ. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.
നന്ദി.